മൂന്നാമത്തെ പെണ്ണാരാണ്? സമയമില്ലാത്തത് കൊണ്ട് പടച്ചവനെ ഞാൻ വിശദീകരിക്കുന്നില്ല. സാലിഹത്തായ പെണ്ണിന്റെ മൂന്നാമത്തെ അടയാളം എന്താ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, മുത്തുനബി പറയുകയാ, അദാ വ ഇദാ ഗാബ അൻഹാ ഹഫിളത്ത്, തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ തന്റെ ശരീരത്തെ സൂക്ഷിക്കുന്നവളുണ്ടല്ലോ. പടച്ചവനെ, തന്റെ ഭർത്താവ് ഗൾഫിലാകട്ടെ, ജോലിക്ക് പോകട്ടെ, നാട്ടിലില്ലാതിരിക്കട്ടെ, ഭർത്താവ് വീട്ടിലില്ലാതിരിക്കട്ടെ, ആ സമയത്ത് ഹറാമായത് തനിക്ക് അല്ലാഹു മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കൽ ഹറാമായ കാര്യങ്ങളുണ്ടല്ലോ, അതിനെ സൂക്ഷിക്കുന്ന ഒരു പെണ്ണാണ് നിന്റെ ഭാര്യയെങ്കിൽ അവള് സാലിഹത്തായ പെണ്ണാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, ഒരു അന്യ പെണ്ണിനെ കാണുന്നത് പോലും പാപമെന്ന് പഠിപ്പിച്ച പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. പടച്ചവനെ, ഒരു അന്യ പെണ്ണിനെ കാണുന്നത് പോലും പാപമാണല്ലോ. പെണ്ണിന്റെ ശരീരം ഔറത്താണല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, വെറും ഗുഹ്യഭാഗം മാത്രമല്ല, പടച്ചവനെ തന്റെ ശരീരം മുഴുവനും തന്റെ ഭർത്താവിന് കാണാനുള്ളതാണ്, അത് നാട്ടുകാരുടെ മുന്നിൽ കാണിക്കാനുള്ളതല്ല. തന്റെ ഭർത്താവിന്റെ ശരീരവും തന്റെ സമ്പത്തും പടച്ചവനെ അഭിമാനവും സൂക്ഷിക്കുന്ന പെണ്ണുണ്ടല്ലോ, അത് സ്വാലിഹത്തായ പെണ്ണിന്റെ അടയാളമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, ഇന്നത്തെ പെണ്ണുങ്ങളുണ്ടല്ലോ, പടച്ചവനെ ആരെങ്കിലും തന്റെ വീട്ടിലേക്ക് കടന്നു വന്നാൽ തലയിൽ തുണിയുണ്ടോ മാറത്ത് തുണിയുണ്ടോ നോക്കാറില്ല. പടച്ചവനെ ഓടി വന്നിട്ട് വാതിൽ തുറന്നിട്ട് പലരും പലരുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ്. പണ്ടൊക്കെ വീട്ടില് ആരെങ്കിലും വന്ന് ബെല്ലടിച്ച പെണ്ണുങ്ങൾ മറകി നിന്നിട്ട് ഇങ്ങനെ നിൽക്കും. ആരാ? ഇക്ക ഉണ്ടോ? ഇക്കയില്ല, തീർന്നു, അത്ര തന്നെ. ഇന്നോ ആരെങ്കിലും വീട്ടിൽ ബെല്ലടിച്ചാ ഓടി വന്ന് വാതിൽ തുറന്നിട്ട് എന്താപ്പാ തലയിലുണ്ടോ തലയിലുണ്ടോ വരണ്ടോ നോക്കത്തില്ല. വന്ന് ചോദിക്കും, ഇക്ക ഇക്ക എവിടില്ല, കടയിൽ പോയി പത്ത് മിനിറ്റ് സംസാരിക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പണ്ടത്തെ പെണ്ണുങ്ങൾ, പണ്ടത്തെ അല്ല, ഇപ്പോഴും പല വീടുകളിലും അങ്ങനെ. പല വീടുകളിലേക്കും പെണ്ണുങ്ങളെ പുറത്തു കാണാത്തവരുണ്ട്. ശരീരം മറച്ചുകൊണ്ട് നടക്കുന്ന എത്രയോ സാലിഹത്തായ പെണ്ണുങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ദീൻ അവിടെ നിന്ന് പറഞ്ഞു, മരിച്ച പെണ്ണിന്റെ മയ്യത്ത് കാണാൻ പാടില്ലല്ലോ. മരിച്ചുപോയ അന്യ പെണ്ണിന്റെ മയ്യത്ത് ഈ പഴയ ഈ കാണുന്ന പായിപ്പാട് ഏതെങ്കിലും ഒരു പെണ്ണ് മരിച്ചാ എനിക്ക് കാണാൻ പറ്റുമോ? പറ, പറ്റുവോ? നിങ്ങൾക്കെന്താ കാശുവല്ലം തരണ? ഈ പായിപ്പാട് ഏതെങ്കിലും ഒരു പെണ്ണ് മരിച്ചുപോയി, എനിക്ക് മയ്യത്ത് കാണാൻ പറ്റുമോ? നിങ്ങളുടെ കാര്യം പോട്ടെ, എനിക്ക് പറ്റുമോ? എന്താ ഞാൻ ഇമാമല്ലേ? ഞാനിവിടുത്തെ ഇമാമല്ലേ? പറ്റുമോ? പറ മനുഷ്യ, പറ്റുമോ? പറ്റൂല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? എന്നെ പെണ്ണെനിക്ക് ഹറാമ്. പിന്നെ നിങ്ങൾ പോന്നെയോ?
നമ്മൾ പോന്നെയോ? ചോദിക്ക ആരെങ്കിലും ഉണ്ടോ? അവനെ വെട്ടി വിടണം അങ്ങനെയുള്ളവനെ. സ്വന്തം ഭാര്യയുടെ മയ്യത്തെടുത്ത് വെച്ചിട്ട് ചോദിക്ക, ഇനി ആരെങ്കിലും ഉണ്ടോ, ഇനി ആരെങ്കിലും ഉണ്ടോ, വാ പൊതിയാൻ പോവാ, കാണേണ്ടതൊക്കെ കണ്ടോ. കൊണ്ടുവന്ന് പള്ളി കൊണ്ടുവന്ന് മയ്യത്ത് നിസ്കരിച്ച് കബറിന്റെ അകത്തിറക്കി വെച്ചിട്ട് ചോദിക്കുക, ഇനി ആരെങ്കിലും ഉണ്ടോ? ഫോനെ ആ കബറിൽ തന്നെ ഇട്ട് മൂടണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സ്വന്തം ഭാര്യ മഹദി മഹദിയായ മഹാനായ മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ, പ്രിയപ്പെട്ട പൊന്നാര മകള് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ. ഇന്നത്തെ പെണ്ണുങ്ങളൊക്കെ പഠിക്കേണ്ട ചരിത്രമാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നാര മകള് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് മരിക്കുന്നതിന് മുമ്പ് മുമ്പേ കൊടുത്തത് മൂന്നേ മൂന്ന് ഉപദേശമാണ്. ഇന്നത്തെ പെണ്ണുങ്ങൾക്ക് പഠിക്കാൻ. സ്വർഗത്തിന്റെ റാണിയായ മഹദി ഫാത്തിമ, ഫാത്തിമത്തു ഖിത്അതു മിൻ ഖബ്ദി, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ടമെന്ന മുത്തുനബി പറഞ്ഞു തന്ന ആ ഫാത്തിമ ആരാണെന്ന് ഇന്നത്തെ യുവതലമുറകൾക്ക് പറഞ്ഞു കൊടുക്കണം. എന്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ പെണ്ണുങ്ങളും ആണുങ്ങളും ഭർത്താവും ഭാര്യയും, ഇന്നത്തെ ഭർത്താവും ഭാര്യയും എന്ത് പറയാനാപ്പാ. രണ്ട് ദിവസം മുമ്പ് യാദർശികമായിട്ട് ഞാൻ എൻ്റെ മൊബൈൽ ഒന്നെടുത്ത് ഫേസ്ബുക്കിൽ, ഈ അടുത്ത കാലത്ത് ചെയ്ത അമലൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈ അടുത്ത കാലത്ത് ചെയ്ത കുറച്ച് അമൽ എന്തെന്നറിയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ? ഇപ്പൊ ഒരു പുതിയ ട്രെൻഡുണ്ട്. ഇപ്പൊ ഇതൊരു പുതിയ ട്രെൻഡാ, എന്താ എൻ്റെ പേരെന്ന് എനിക്കറിയത്തില്ല. കല്യാണത്തിന്റെ വാർഷികമൊക്കെ വരുമ്പോ ഫോട്ടോഷൂട്ട്, അതൊക്കെ പോട്ടെ, ഭാര്യയും ഭർത്താവും ഒക്കെ സഹിക്കാം. എടുത്ത് കണ്ടേന്ന് പറഞ്ഞാൽ ഒരു പൂർണ്ണ ഇതിപ്പോ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എൻ്റെ തന്തയ്ക്ക് വിളിക്കും, അതാ മറ്റൊരു വിഷയം. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് വേറെ പേരൊക്കെയാ പറയുക. ഒന്ന് ആലോചിച്ച് നോക്ക് സഹോദര, ഒരു പൂർണ്ണ ഗർഭിണിയായ പെണ്ണ് തൻ്റെ ഔറത്ത് പുറത്ത് കാണിച്ചിട്ടുള്ള ഫോട്ടോകൾ, സുബ്ഹാനല്ലാഹ്, ഒരു ഗർഭിണിയല്ലേ? അപ്പൊ കാല് എവിടെ എത്തി നിൽക്കുന്നു എന്നാ നമ്മൾ ചിന്തിക്കണ്ടേ. എത്ര ഇങ്ങനെയുള്ള വളരെ വളരെ മോശമായൊരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പെണ്ണുങ്ങൾ അള്ളാഹുവെ പടച്ചവനെ അതിനും കൊടി പിടിക്കാനും ജയ് വിളിക്കാനും അത് നല്ലതെന്ന് പറയാനും ആളുണ്ടല്ലോ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹദിയായ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ, സ്വർഗത്തിന്റെ റാണിയ ആ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ മരിക്കുന്നതിന് മുമ്പ് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മടിത്തട്ടിൽ കടന്നിട്ട് അലിയാര് തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് കൊടുത്തത് മൂന്ന് ഉപദേശമാ. അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് അങ്ങനെയുള്ള ഈമാൻ അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു അങ്ങനെയുള്ള ഈമാൻ നൽകുമാറാകട്ടെ. ഒരു പെണ്ണും പറയാത്ത ഉപദേശം ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ അതാ അലിയാര് തങ്ങളുടെ കയ്യിലേക്ക് തന്റെ ഹസനും ഹുസൈൻ എന്ന് പറയുന്ന രണ്ട് പൊന്നാര മക്കള്, ആ കൊച്ചുമക്കളെ കയ്യിൽ പിടിച്ചു കൊടുത്തിട്ട് അലിയാര് തങ്ങളോട് ഫാത്തിമ ബീബി പറഞ്ഞു കൊടുത്തു, അലിയേ, എൻ്റെ പൊന്നുമക്കളെ പൊന്നുപോലെ നോക്കിക്കൊള്ളണേ അലിയേ. എൻ്റെ മക്കള് ഹസനും ഹുസൈനും അല്ലാഹുവേ രണ്ടുപേരും ചെറിയ മക്കളാണ്. എൻ്റെ മക്കളെ ഒരിക്കലും കരയിപ്പിക്കരുത്, എൻ്റെ പൊന്നാര മക്കളെ ഒരിക്കലും വേദനിപ്പിക്കരുത്. അലിയാര് തങ്ങളുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് ഫാത്തിമ എന്ന പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു കൊടുക്കുകയാ. അവൻ അലിയാര് തങ്ങൾക്ക് കൊടുത്ത ഒന്നാമത്തെ വസിയ്യത്ത് എന്തെന്നറിയോ? അലിയേ, ഞാൻ മരിച്ചു പോയാ നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കണം. അലിയാര് തങ്ങളോട് തന്റെ ഭാര്യ പറഞ്ഞു കൊടുക്ക, ഞാൻ മരിച്ചു പോയാ നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അലിയാര് തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കണം. രണ്ട്, എൻ്റെ മയ്യത്ത് കട്ടിൽ വെച്ചിട്ട് വേണം കൊണ്ടുപോകാൻ. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല ഇന്ന് നമ്മുടെ പള്ളിയിലൊക്കെ കാണുന്ന മയ്യത്ത് കട്ടില്, അടപ്പുള്ള മയ്യത്ത് കട്ടില്, അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനല്ല, അടപ്പില്ലാത്ത മയ്യത്ത് കട്ടില്. അതുകൊണ്ട് അലിയാര് തങ്ങളോട് പറഞ്ഞു കൊടുത്തു, എൻ്റെ മയ്യത്ത് മയ്യത്ത് കട്ടിൽ വെച്ചിട്ട് വേണം കൊണ്ടുപോകാൻ. മൂന്ന്, എൻ്റെ മയ്യത്ത് രാത്രിയിൽ വേണം കബറടക്കാൻ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഇന്നത്തെ കാലഘട്ടവുമായി നിങ്ങളൊന്ന് യോ ചിന്തിച്ചു നോക്ക്. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഞാൻ മരിച്ചാൽ നിങ്ങളൊരു വിവാഹം കഴിക്കണം, കാരണം പ്രായം ചെറുതാണ്, കൊച്ചു മക്കളുണ്ട്, നമുക്കത് ചിന്തിക്കാം. അവിടെ നിന്ന് പറഞ്ഞു തന്നെ രാത്രിയിൽ കബറടക്കിയാ മതി. കാരണം എന്താ ഫാത്തിമ? അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, എൻ്റെ മയ്യത്ത്, എൻ്റെ ശരീരം നിങ്ങളല്ലാതെ വേറെ ആരും കണ്ടിട്ടില്ല, നിങ്ങളല്ലാതെ ഒരാളും എൻ്റെ ശരീരം കണ്ടിട്ടില്ല. എൻ്റെ മയ്യത്ത് പൊതിയുന്നത്, എൻ്റെ മയ്യത്ത് ചുമക്കുന്നത്, എൻ്റെ മയ്യത്ത് ഖബറിലിറക്കി വെക്കുന്നത് അന്യ പുരുഷന്മാരാ. ഈ വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് ഈ അടപ്പില്ലാത്ത ഈ ഇന്നത്തെ സ്ട്രെച്ചർ പോലെയുള്ള ഇങ്ങനെ തൊക്കിട്ട് എടുത്തോണ്ട് ആംബുലൻസിൽ നിന്നൊക്കെ ഇട്ടിറക്കണ അതുപോലെയുള്ള എന്തോ ഒരു സാധനത്തിലാണ് വന്ന് മയ്യത്ത് കൊണ്ടുപോയത്. അപ്പൊ അതിനകത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ പോകുമ്പോ ഈ മൂന്ന് കഷ്ടത്തിൽ പൊതിഞ്ഞിരിക്കുന്ന എൻ്റെ ശരീരത്തിന്റെ വടിവുകൾ അന്യ പുരുഷന്മാര് കാണും. അപ്പൊ പകൽ രാത്രിയാണ്, പകലാണ് കബറടക്കുന്നതെങ്കിൽ കബറിൽ ഇറക്കി വെക്കുമ്പോ എൻ്റെ ശരീരത്തിന്റെ വടിവുകൾ ആണുങ്ങൾ കാണും. അതെനിക്കിഷ്ടമല്ല. അതുകൊണ്ട് എൻ്റെ ശരീരത്തിന്റെ വടിവ് മറ്റൊരാൾ കാണുന്നത് എനിക്കിഷ്ടമല്ല. എന്നെ രാത്രിയിലെ കബറടക്കാവൂ എന്ന് മഹദി ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആ മഹദിയുടെ പുറകെ നിന്നിട്ട് വേണം ഇന്ന് നമ്മുടെയൊക്കെ ഭാര്യമാര് സ്വർഗത്തിൽ പോകാൻ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ, നാം ചിന്തിച്ചു നോക്കണം. നമ്മുടെ പെൺമക്കൾ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ സഹോദരിമാർ, അവർക്കതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് ചിന്തിക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഞാനിത് നിങ്ങളോട് പറഞ്ഞത് നിങ്ങളിൽ പലർക്കും അറിയാം. നിങ്ങൾ അധ്വാനിച്ച പൈസ കൊണ്ടാ നിന്റെ ഭാര്യയ്ക്ക് നീ വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നത്. അപ്പൊ പിന്നെ അടി കൊള്ളുന്നത് ആരായിരിക്കും? ഭാര്യയല്ല, നിങ്ങളാ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഭാര്യയ്ക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുന്ന ആരാ? ആരാ? ഏ പണത്താവ്. അപ്പൊ അടി ആർക്കാ കിട്ടണ്ടേ? നിന്നെ വെട്ടണോ?
ആരെയാ വെട്ടണ്ടേ? ആരെയാ തല്ലണ്ടേ ചങ്ങാതി? ആമിനാത്തായോ? ആമിനാത്തായ ഒന്നും ചെയ്യണ്ട. ആമിനാത്ത ഏതോ ഫോട്ടോ നോക്കിയപ്പോ ഇറങ്ങിയതൊന്ന് കണ്ടു. ആമിനാത്തയ്ക്ക് അത് ആഗ്രഹം തോന്നി. നീ എന്തിനു മേടിച്ചു കൊടുത്തു? നീ അധ്വാനിച്ച പൈസ കൊടുത്താ വസ്ത്രം വാങ്ങിച്ചു കൊടുത്തു. നീ പെണ്ണ് കെട്ടിയത് നിന്റെ പെണ്ണും പിള്ള നിന്റെ മുന്നിൽ ഒരുങ്ങിക്കാണാനല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു പെണ്ണ് ഒരുങ്ങേണ്ടത് ഭർത്താവിന്റെ മുന്നിലാ, ഭർത്താവിന്റെ മുന്നിലാ. പെണ്ണ് നീ നീ സ്വർണം ആമിനാത്ത ചോദിച്ചപ്പോ വാങ്ങി വാങ്ങി കൊടുത്തല്ലോ. ഏത് രാത്രിയിലാ നിന്റെ പെണ്ണുമ്പിള്ള സ്വർണ്ണമൊക്കെ ഇട്ടുകൊണ്ട് നിന്റെ മുന്നിൽ വന്നിരിക്കണ കണ്ടിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾക്ക് മൂന്ന് ഭാര്യമാരെ ഇഷ്ടമായിരുന്നില്ല. ഒന്ന്, മൈലാഞ്ചി ഇടാതെ മണിയറയിൽ വരുന്ന പെണ്ണിനെ നബിക്ക് ഇഷ്ടമായിരുന്നില്ല എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സുറുമ തേക്കാതെ വരുന്ന പെണ്ണിനെ ഭാര്യയെ പ്രവാചകൻ ഇഷ്ടമായിരുന്നില്ല എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. നമ്മുടെ ആമിന സുഗന്ധവും തേക്കും, മൈലാഞ്ചിയിടും, പിന്നെ സുറുമയിടും, എല്ലാം ഇട്ടോണ്ട് തന്നെയാ വരുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ. കല്യാണത്തിന്റെ ഒന്നാമത്തെ രാത്രി അതാ അവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിച്ചു നോക്ക്. നമ്മുടെ ഭാര്യമാർ അള്ളാഹു നമുക്ക് നൽകിയതാ. ആമിന, നിന്നെ ഞാൻ കെട്ടിയിരിക്കുന്നത് എനിക്ക് കാണാനാ, നാട്ടുകാർക്ക് കാണാനല്ല. നീ നിന്റെ ഔറത്തുകൾ, നീ സാരി ഉടുക്ക, എനിക്ക് സാരി ഉടുത്താൻ ആഗ്രഹമുണ്ട്, ഞാൻ മേടിച്ചുതരാം ആമിന. മോളെ, നിനക്ക് സാരി വേണോ? ഞാൻ മേടിച്ചു തരാം. എന്നിട്ട് നല്ല കൂടിയ ഒരു സാരി വാങ്ങിച്ചു കൊടുക്കണം. എന്നിട്ട് അവളോട് പറയണം, ഇത് കല്യാണത്തിന് പോകുമ്പോഴല്ല ഉടുത്തേണ്ടത്, രാത്രി എനിക്ക് കാണാൻ മണിയറയിരുന്ന് ഉടുത്തുകൊണ്ട് വാ. അങ്ങനെ പഠിപ്പീര്. നിന്റെ ഭാര്യയ്ക്ക് ജീൻസും ടീഷർട്ടും ഇടണോ? ഞാൻ മേടിച്ചുതരാം ആയിഷ, നീ എന്തിനാ പേടിക്കണേ? നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ മേടിച്ചു തരും. നിനക്ക് വേണോ? ഞാൻ മേടിച്ചുതരാം. എന്താ വല്ല മേടിക്കാ. രാത്രി ബെഡ്റൂമിൽ കയറുമ്പോ കഥ കടച്ചിട്ട് പറയണം, പോയി ഇട്ടിട്ട് വാ, ഞാൻ കാണട്ടെ. അത് ഇസ്ലാം അനുവാദമാക്കി തന്ന കാര്യമാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇത് തെറ്റാണോ? ഇത് തെറ്റാണോ? ഇല്ല. ഇതിട്ടോണ്ട് എവിടെ പോകുന്നതാ തെറ്റ്? റോഡിൽ കൂടെ പോകുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ. തന്നെ നിന്റെ ഭാര്യക്ക് ഇപ്പൊ പല അല്ലോ സായിപ്പിനെ കാണുമ്പോ മാതാമയെ കാണുമ്പോ ഓർമ്മ വരും, ഇടണോ? ഞാൻ മേടിച്ചു തരാം, ഇട്ടോ, എന്റെ മുന്നിലിട്. നാട്ടുകാരുടെ മുന്നിൽ നിനക്കിടാൻ അനുവാദമില്ല. നാട്ടുകാരുടെ മുന്നിൽ പോകുമ്പോ ഫർദ ഇട്ടിട്ട് പോ. റോഡിലേക്ക് ഇറങ്ങുമ്പോ ഫർദയിട്. നിന്റെ ഔറത്ത് എനിക്ക് കാണാൻ, കണ്ടവന് കാണാനുള്ളതല്ല, അത് നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാനുള്ളതല്ല, എനിക്ക് കാണാനുള്ളതാ, എനിക്ക് സുഖിക്കാനുള്ളതാ. അള്ളാഹു എനിക്ക് തന്നതാ നിന്നെ, നിന്നെ മഹർ കൊടുത്ത് വിവാഹം കഴിച്ചവനാ ഞാൻ, എനിക്ക്. അതുപോലെ നമ്മളും. നേരെ ഭാര്യയുടെ കാര്യം മാത്രം പോലും പറഞ്ഞാൽ പോതാ. ഇവിടെ വന്ന് ജോലിക്ക് ചെയ്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ആ കോലത്തിൽ കുളിക്കാതെ നേരെ കയറി പോകുന്ന നിന്റെ മുമ്പിൽ എന്തോ ഉടുത്തിയിട്ട് വരാനാ. അള്ളാഹു കാക്കുമാറാകട്ടെ. അവള് നേരെ അടുക്കളയിൽ നിന്ന് ആ മാക്സി ഇട്ടുകൊണ്ട് വരും. കാരണം ഒരു പഴഞ്ചൊല്ലുണ്ട്, ജോഡിക്ക് ജോഡി എന്താ ഒരു എന്താ പറഞ്ഞല്ലോ, ഈനാം പേച്ചയ്ക്ക് മരപ്പട്ടി കൂട്ടെന്ന് പറയണ പോലെ. എൻ്റെ സഹോദര, ഭർത്താവിൻ്റെ കടമയാണ്. ചില ചില പെണ്ണുങ്ങൾ പറ പറയണം, താടിയും വെട്ടത്തില്ല, മീശയും വെട്ടത്തില്ല, താടി ഒതുക്കത്തില്ല, മുടിയും പടത്തി, കഷത്തിലെ രോമൊക്കെ കാണാമെങ്കിൽ വെളിയിൽ കാണാം. ഇങ്ങനെയുള്ള ചങ്ങാതിയുടെ മുന്നിൽ ഏത് പെണ്ണാപ്പാ പോവാ? ഒന്ന് കുളിക്കണം മനുഷ്യ.
ഒന്ന് കുളിക്കണം. രാത്രി വൈകുന്നേര സമയത്ത് നമ്മുടെ കൂടെ കിടക്കുന്ന ഒരു മനുഷ്യജീവിയല്ലേ, മൃഗമൊന്നും അല്ലല്ലോ. നമ്മളെപ്പോലെ വികാര വിചാരമുള്ള മോഹങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉള്ളൊരു പെണ്ണ് അവൾക്കും ഇല്ലേ? നേരെ ചൊവ്വ കുളിച്ച് ഒരുങ്ങി നല്ലതുപോലെ സുഗന്ധം തേച്ച് കല്യാണത്തിന്റെ ഒന്നാമത്തെ രാത്രി മാത്രമല്ല, മരിക്കുന്ന രാത്രിയും അങ്ങനെ തന്നെയാകണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അതാണ് ഭാര്യയ്ക്ക് സ്നേഹം. പ്രായം കൂടുന്നതിനനുസരിച്ച് സ്നേഹം കൂടും, അല്ലാതെ കുറയല്ല. പ്രായം ചെല്ലുന്നതിനനുസരിച്ച് ഭർത്താവിനോട് ഭാര്യയ്ക്ക് സ്നേഹം തോന്നണം. കാരണം താങ്ങും തണലുമെന്ന് പറയുന്നത് ആ വയസ്സാം കാലത്താ, അല്ലാതെ ഇരുപത്തൊന്നാമത്തെ വയസ്സിലല്ല. ആ സമയത്താണ് ഭാര്യയ്ക്കും ഭർത്താവിനും താങ്ങും തണലുമാകാൻ കഴിയുന്നത്, സ്നേഹബന്ധങ്ങൾ കഴിയുന്നത്. അപ്പോഴാണ് നമ്മൾ അടുക്കേണ്ടത്. ഇപ്പൊ നാൽപ്പത് കഴിഞ്ഞാൽ രണ്ട് റൂമില, രണ്ട് റൂമില, ഭാര്യ ഒരു റൂമിൽ, ഭർത്താവ് ഒരു റൂമിൽ. അമ്പത് വയസ്സ് കഴിഞ്ഞു, വാപ്പ വിളിക്കും, ആമിന വാമിന, ഒന്ന് പോ മനുഷ്യ, പിള്ളാരൊക്കെ ഇല്ലയോ എന്ന്. പിന്നെ പിള്ളാരുണ്ടെങ്കിൽ എന്താ നിനക്കെന്താ? ഈ ഇരിക്കുന്നതിൽ എത്ര പേരാ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കിടക്കുന്നത്? ഒന്ന് കൈവക്കിക്ക്, ഞാൻ കാണട്ടെ. എടാ ഞാൻ പ്രായമുള്ളവരുടെ വെച്ചാ നിങ്ങളെ കൈവക്ക്, നിങ്ങളെ കാത്തിട മാരെ കൈവക്കണം. എൻ്റെ സഹോദരൻ, നമ്മളിൽ പലരു പേരും രണ്ട് റൂമിലാ കിടക്കണേ. അപ്പൊ നിങ്ങൾ എന്തിനാ പെണ്ണ് കെട്ടിയേ? എന്താ സലീം സാൻ ചോദിച്ചത് ശരിയല്ലേ? ഏഹ് സലീം സാൻ ചിരിക്കാ. എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, മക്കൾ എന്തോ വിചാരിക്കട്ടെ, നമുക്കത് കാര്യമില്ല. മക്കൾ എന്തോ വിചാരിക്കട്ടെ, ഭർത്താവും ഭാര്യയും മരിക്കുന്ന ചില വീടുകളിൽ ചിലപ്പോൾ ഒരുമിച്ച് കിടക്കുന്നില്ലായിരിക്കാം, പക്ഷെ രണ്ട് കട്ടിലുകൾ. അറുപത്തഞ്ച് വയസ്സുള്ള മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ, പ്രവാചകൻ ഖദീജ ബീവി ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ആ സമയത്തായിരുന്നു, ആ പ്രായം ചെന്ന സമയത്തായിരുന്നു. ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ മരണസമയം നിങ്ങൾ എടുത്തു നോക്ക്. രോഗം പിടിച്ചിട്ട് ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ അറുപത്തഞ്ചാമത്തെ വയസ്സിൽ മരണത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ ആ തൊലിയൊക്കെ ചുളുങ്ങിപ്പോയ ഖദീജ ബീവിയുടെ ചാരത്ത് പോയിരുന്നിട്ട് റസൂലുള്ളാഹി തങ്ങള് മുഖത്തിങ്ങനെ തലയിലും തലോടിയിട്ട് അവിടെ നിന്ന് സമാധാനിപ്പിക്കുമായിരുന്നു. ഖദീജ, നീ ആരാ? അല്ല സലാം പറഞ്ഞവളാ ഖദീജ, നീ അല്ല സലാം പറഞ്ഞവളാ. ജിബ്രീൽ അലൈഹിസ്സലാം സലാം പറഞ്ഞവളാ. ഒരിക്കൽ ചരിത്രം പറയുന്നുണ്ട്, ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ, നിർത്താറായോപ്പാ? ഏ പത്തരയ്ക്ക് നിർത്താം. ഷൗക്കണ്ണ എന്താപ്പാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ? ഏ പാവ, അൽഹംദുലില്ലാ, അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. മോൻ വന്നില്ലേ എന്നെ? ഇൻഷാ അല്ലാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ നോക്കുമ്പോ ഭക്ഷണം എടുത്തു വെച്ചു, പ്രവാചകനെ കാണുന്നില്ല. റസൂലുള്ളാഹി തങ്ങൾ വരാതെ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ ഭക്ഷണം കഴിക്കാറില്ല. ഭർത്താവ് വന്നിട്ട് ഒരുമിച്ചാ കഴിക്കാറ്. ഭർത്താവിന് ഭക്ഷണം എടുത്തു വെച്ച് കാണുന്നില്ല. ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് വലിയ ടെൻഷനായി, ഭർത്താവിനെ കാണുന്നില്ല, മുത്തുനബിയെ കാണുന്നില്ല. അന്നത്തെ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖദീജ ബീബി വീടിന്റെ പുറത്തങ്ങനെ പോകാറില്ല. അതിനെ ഖദീജ ബീബിയുടെ ചരിത്രം എടുത്തു നോക്ക്. കച്ചവടത്തിന് പോയപ്പോ മറ്റുള്ളവരെയാ വിട്ട്, ഖദീജ ബീബി കച്ചവടത്തിന് പോയില്ല.
ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ വളരെ ലജ്ജയുള്ള ആളായിരുന്നു. അവിടെ നിന്ന് ഒരു ദിവസം തന്റെ ഭർത്താവിനെ കാണാൻ മുത്തുനബിയെ കാണാതെ വന്നപ്പോ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ വിഷമം കാരണം ഭർത്താവിന് എന്തെങ്കിലും പറ്റിയോ അല്ല, വരേണ്ട സമയം കഴിഞ്ഞല്ലോ അല്ല, ഒരു വഴിയുമില്ലാതെ വീടിന്റെ പുറത്തിറങ്ങി. രാത്രി വീടിന്റെ പുറത്തിറങ്ങി ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ ഇങ്ങനെ പേടിച്ചു പേടിച്ച് മുത്തുനബിയെ തെരഞ്ഞു നടക്ക. തെരഞ്ഞിങ്ങനെ നടക്കുമ്പോ പെട്ടെന്ന് മുന്നിലൂടെ ഒരു മനുഷ്യൻ ഇങ്ങനെ പോയി. പെട്ടെന്ന് തന്റെ മുന്നിലൂടെ ഒരു മനുഷ്യൻ ഇങ്ങനെ പോയി. ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കുന്നു, എവിടെ പോന്നു? ഒരു വല്ലാത്ത ശബ്ദം, അവിടെ നിന്നൊരു വല്ലാത്ത ശബ്ദം. ഇപ്പൊ ഈ രാത്രി എവിടെ പോകുന്നു? ഒരു ചോദ്യം. ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ ഒന്നും മിണ്ടിയില്ല. പേടിച്ച് വിറച്ച് വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവിടെ നിന്ന് തിരിച്ചു തന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. അവസാനം അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നപ്പോൾ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ മഹത്വമാണ് ഈ ചരിത്രം പഠിപ്പിക്കുന്നത്. ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, യാ റസൂലല്ലാഹ്, നിങ്ങളെ കാണാതെ വന്നപ്പോ ടെൻഷൻ കാരണം ഞാൻ അവിടെ നിന്ന് നിങ്ങളെ തെരഞ്ഞിറങ്ങിപ്പോയി. ഞാൻ ഇറങ്ങിപ്പോകുമ്പോ ഒരു മനുഷ്യൻ എന്റെ മുന്നിലൂടെ കടന്നു വന്നു. എന്നോടിങ്ങനെ ചോദിച്ചു, നബിയേ, വല്ലാത്ത കട്ടിയുള്ള ശബ്ദമായിരുന്നു നബിയേ, ഞാൻ പേടിച്ചു പോയി നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് ആദാ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുമ്പോ റസൂലുള്ള പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഖദീജ, നിനക്കെന്നോടുള്ള സ്നേഹം കണ്ടപ്പോ, നീ എന്നോട് കാണിക്കുന്ന ഈ സ്നേഹവും കരുതലും കണ്ടപ്പോ ജിബ്രീലിന് നിന്നോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി ഖദീജ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്ക് വഹീമായി കടന്നു വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമിന് നീ എന്നോട് കാണിക്കുന്ന സ്നേഹം കണ്ടപ്പോ, എന്നോട് കാണിക്കുന്ന കരുതൽ കണ്ടപ്പോ ജിബ്രീലിന് തോന്നി നിന്നോടൊന്ന് സംസാരിക്കണമെന്ന്. ആ സംസാരിച്ചത് ജിബ്രീലാണ് ഖദീജ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ഖദീജ ബീവിയോട് പറയുമ്പോ ആ ഖദീജയാണ് മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന സമയമുണ്ടല്ലോ, രോഗം പിടിച്ച് കിടക്കുന്ന സമയത്ത് ആ അറുപത്തഞ്ച് വയസ്സുള്ള പ്രിയപ്പെട്ട ഭാര്യയുടെ ചാരത്ത് അള്ളാന്റെ റസൂല് പോയിരുന്ന തലയിലെ തലോടിയിട്ട് പറയുന്നു, ഖദീജ, അള്ളാഹു സലാം പറഞ്ഞവളാണ് നീ. ആദാ ജിബ്രീൽ നിന്നോട് സംസാരിച്ചിട്ടുണ്ടല്ലോ. അവിടുന്ന് പ്രവാചകൻ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാ. താങ്ങും തണലുമാകേണ്ടത് പ്രായമുള്ള കാലത്താണ്. നിന്റെ ഭാര്യയോട് നിനക്ക് സ്നേഹമുണ്ടെങ്കിൽ പതിനെട്ടാമത്തെ ഇരുപത്തിരണ്ടാമത്തെ മുപ്പതാമത്തെ വയസ്സിലല്ല, ശരീരത്തിന്റെ തോലികൾ മുഴുവനും ചുളുങ്ങിയിട്ട് മുടിയൊക്കെ നരച്ചുപോയി ആരോഗ്യം നഷ്ടപ്പെട്ട് വീടിന്റെ മൂലയിൽ വേച്ച് വേച്ച് കിടക്കുന്ന നിന്റെ ഭാര്യയുണ്ടല്ലോ, ആ ഭാര്യയോടാണ് സ്നേഹം കാണിക്കേണ്ടത്. ആ സമയത്ത് അവർക്ക് താങ്ങാകാൻ വേറെ ആരുമില്ല. മക്കളൊക്കെ വളർന്നു, അവർക്ക് അവരുടെ ഭർത്താവായി ഭാര്യയായി മക്കളായി. പടച്ചവനെ ഉമ്മാനെ നോക്കാൻ ആരുമില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഒരു റൂമിന്റെ അകത്ത് മകളും ഭർത്താവും, അടുത്ത റൂമിന്റെ അകത്ത് മകനും ഭാര്യയും. പടച്ചവനെ ഒറ്റയ്ക്ക് ഉമ്മ ഒരു റൂമില്, മറ്റൊരു റൂമില് വാപ്പ കിടക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയല്ല, താങ്ങും തണലുമായി പടച്ചവനെ മരിക്കുന്ന കാലം വരെ ഒരേ റൂമിന്റെ അകത്ത് കിടക്കണം, ഒരേ പുതപ്പിന്റെ കീഴിൽ കിടക്കണം. അപ്പോഴാണ് സ്നേഹമുണ്ടാകുന്നത്, അവിടെയാണ് സ്നേഹമുണ്ടാകുന്നത്. അവരാണ് നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്നത്. അല്ലാതെ വയസ്സാകുമ്പോ ഭർത്താവിനെ ആട്ടുന്ന പെണ്ണല്ല, വയസ്സാകുമ്പോ ഭാര്യയെ തള്ളിക്കളയുന്ന ഭർത്താവല്ല. മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ, അറുപത്തഞ്ചാമത്തെ വയസ്സിൽ ഖദീജ എന്ന ഭാര്യയെ കുറിച്ച് പഠിക്കണം സഹോദരാ. അള്ളാഹുവിന്റെ പ്രവാചകന് മരിക്കുന്ന കാലം വരെ ഖദീജയുടെ പേര് കേട്ടപ്പോ കരയാറുള്ള കാരണമെന്താ? റസൂലുള്ളാഹിയുടെ വീടിന്റെ അകത്തെങ്ങാനും ഒരു നല്ല ഭക്ഷണം വെച്ചാൽ ഖദീജയുടെ കൂട്ടുകാർക്ക് കൊടുക്കാറുള്ള കാരണമെന്താ? ഖദീജ ബീവിയെ കുറിച്ച് പറഞ്ഞിട്ട് മറ്റുള്ള ഭാര്യമാര് എന്തിനാ ആയിഷ ബീവി പോലും ചോദിച്ചു, നബിയേ, ഈ കിളവിയോട് ഇത്ര സ്നേഹമെന്തേ നബിയേ? ഖദീജ ബീവിയെ കുറിച്ച് പ്രവാചകന് പറയുന്നത് കേട്ടപ്പോ ആയിഷ എന്ന ചെറിയ പെണ്ണായ ഭാര്യയുണ്ടല്ലോ, വയസ്സ് കുറഞ്ഞ ഖദീജ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, ഖദീജ ആ കിളവിയോട് ഇത്ര സ്നേഹമെന്തേ നബിയേ? രണ്ടുപേര് വിവാഹം കഴിച്ചതിന് ശേഷമല്ലേ നബിയേ നിങ്ങളെ വിവാഹം കഴിച്ചത്? ആരും തൊടാത്ത രീതിയിലല്ലേ ഈ ആയിഷാനെ നിങ്ങളെ വിവാഹം കഴിച്ചത്? പിന്നെ ഈ കിളവിയെ കുറിച്ച് ഇങ്ങനെ പറയുന്നതെന്താ? ദേഷ്യം വന്നപ്പോ മുത്തുനബിയോട് ആയിഷ ബീവി ചോദിക്കുമ്പോ തന്റെ ഖദീജാനെ കിളവി എന്ന് വിളിച്ചപ്പോ, തന്റെ ഖദീജ ബീവിയെ കിളവി എന്ന് ആയിഷ ബീവി വിളിച്ചപ്പോ റസൂലുള്ളാന്റെ കണ്ണ് നിറയുകയാ, മുത്തുനബി കരയുകയാ, താടിരോമത്തിലൂടെ കണ്ണുനീര് ഒഴുകുകയാ. അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്റെ ഖദീജയെ പോലെയാകാൻ, എന്റെ ഖദീജയെ പോലെയാകാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. അള്ളാന്റെ റസൂലിന്റെ കണ്ണ് നിറഞ്ഞു പോയെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് മരണത്തോട് അതാ സമയമെടുക്കുമ്പോ കുളിച്ചൊരുങ്ങിയിട്ട് നല്ല വസ്ത്രം ധരിച്ചിട്ട് മുത്തുനബിയെ കാത്തിരിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് കടന്നു വന്നപ്പോ ഖദീജ റളിയല്ലാഹു തആല അൻഹാ തന്റെ പ്രിയപ്പെട്ട പ്രവാചകനായ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മടിത്തട്ടിൽ കിടന്നിട്ട് അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, ഇരുപത്തഞ്ച് കൊല്ലമായി നമ്മൾ രണ്ടുപേരും കുടുംബജീവിതം നയിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി ഖദീജ പോകുകയാണ്, ഖദീജ പോവുകയാണ്, ഖദീജ പിരിയുകയാണ്. എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ യാ റസൂലല്ലാഹ്. എന്റെ ഭാഗത്ത് നിന്ന് ഇരുപത്തഞ്ച് വർഷത്തിന്റെ ഇടയില് എന്തെങ്കിലും ന്യൂനത വന്നു പോയിട്ടുണ്ടെങ്കില്, കാരണം പ്രവാചകനെക്കാലം പതിനഞ്ച് വയസ്സ് കൂടുതലാണല്ലോ, അതുകൊണ്ട് യാ റസൂലല്ലാഹ് എന്തെങ്കിലും പിഴവ് വന്നാ പൊറുക്കണേ നബിയേ. റസൂലുള്ളാഹി തങ്ങൾ ഖദീജ ബീബിയുടെ വാപൊത്തി പിടിക്കുകയാ, കരയുന്നു, ഖദീജ, നീ എന്നോട് മാപ്പ് ചോദിക്കല്ലേ, എന്നോട് പൊരുത്തം ചോദിക്കല്ലേ, എന്നോട് യാത്ര പറയല്ലേ, എന്നെ വിട്ട് പിരിയുകയാണോ ഖദീജ? റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഇല്ല ഖദീജ, ഇല്ല ഖദീജ, ലോകത്ത് ഒരു പെണ്ണിനും കിട്ടാത്ത പ്രതിഫലമാ അല്ല നിനക്ക് സ്വർഗത്തിൽ തരുന്നത്. ഇരുപത്തഞ്ച് കൊല്ലം നിങ്ങളുടെ കൂടെ ജീവിച്ചതാണ്, എന്തെങ്കിലും എന്റെ ഭാഗത്ത് നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണേ എന്ന് പൊരുത്തം ചോദിച്ച ഭാര്യയോട് പറയുകയാ, നിനക്ക് അല്ലാഹു സ്വർഗത്തിൽ തരുന്ന പ്രതിഫലം ലോകത്ത് ഒരു പെണ്ണിനും കിട്ടൂല. മുത്തിന്റെ ഒരു കൊട്ടാരം, മുത്തിന്റെ ഒരു കൊട്ടാരം എന്തിനെന്നറിയോ? അല്ലാഹുവേ, ഇരുപത്തഞ്ച് കൊല്ലം എന്റെ കൂടെ ജീവിച്ചിട്ട് ഒരിക്കൽ പോലും എന്റെ ശബ്ദം എന്റെ മുന്നിൽ ശബ്ദമുയർത്താത്തതിന് അല്ല തരുന്ന സമ്മാനമാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ, അറുപത്തഞ്ച് വയസ്സുള്ള ഉമ്മയായ ഖദീജ ബീബി ചാടി എഴുന്നേറ്റ് മുത്തുനബിയെ കെട്ടിപ്പിടിച്ചിട്ട് റസൂലുള്ളാഹി തങ്ങൾക്ക് ചുംബനം കൊടുത്തിട്ട് അവിടെന്ന് പറയുന്നു തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട്, ഒരു ഭാര്യ ചോദിച്ചത് മൂന്നേ മൂന്ന് കാര്യമാ. അവിടെന്ന് ചോദിക്കുന്നു, നബിയേ, മൂന്ന് മോഹമാ, മൂന്ന് ആഗ്രഹമാ, സാധിച്ചു തരുവോ നബിയേ? അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ഖദീജ, എന്റെ ഖദീജ, എന്റെ മയ്യത്ത് നിങ്ങൾ വേണം കുളിപ്പിക്കാൻ, അതെന്റെ അവകാശമാ നബിയേ, അതെന്റെ അവകാശമാ നബിയേ. എന്റെ മയ്യത്ത് നിങ്ങൾ കണ്ടാ മതി, എന്റെ ശരീരം നിങ്ങൾ കണ്ടാ മതി, അതുകൊണ്ട് നിങ്ങൾ എന്റെ മയ്യത്ത് കുളിപ്പിക്കോ നബിയേ. റസൂലുള്ള പറഞ്ഞു, ഖദീജ, നിന്റെ ജനാസ ഞാൻ കുളിപ്പിക്കും. റസൂലുള്ളയോട് പറഞ്ഞു, രണ്ട്, അങ്ങയുടെ ശരീരത്ത് കിടക്കുന്ന വസ്ത്രമുണ്ടല്ലോ, നമ്മളെപ്പോഴും കിടക്കുമ്പോ പുതയ്ക്കുന്ന പുതപ്പുണ്ടല്ലോ, എന്റെ കഫം തുണിക്കകത്ത് വെക്കുവോ യാ റസൂലല്ലാ?
ഖബറിൽ കിടക്കുമ്പോഴും ആ സുഗന്ധം എനിക്ക് വേണം നബിയേ. അങ്ങയുടെ വിയർപ്പ് പറ്റിയ അങ്ങയുടെ ശരീരത്തെ ചേർന്ന് കിടക്കുന്ന ആ പുതപ്പന്റെ കഫം തുണിക്കകത്ത് വെക്കണേ നബിയേ. മൂന്ന്, എന്റെ ഖബറിന്റെ അകത്തിറങ്ങിയിട്ട് എന്റെ ജനാസ മണ്ണിലിറക്കി വെക്കണേ യാ റസൂലല്ലാഹ്. അങ്ങയുടെ കൈകൊണ്ട് വേണം ഖദീജയെ മണ്ണിലിറക്കി വെക്കാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഭാര്യ തന്റെ ഭർത്താവിനോട് അറുപത്തഞ്ചാമത്തെ വയസ്സിലെ മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുത്ത ചരിത്രമാ എന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരോട് പറയുകയാ, വയസ്സ് ചെല്ലുമ്പോ, ഗ്ലാമർ പോകുമ്പോ, മുടി നരയ്ക്കുമ്പോ, നിന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരാൻ കഴിയാതെ വരുമ്പോ ഭാര്യ ആട്ടിയോടിക്കല്ലേ, ഭാര്യ മാറ്റിക്കിടത്തല്ലേ. ഭാര്യയെ സ്നേഹിക്കേണ്ടതപ്പോഴാണ്, താങ്ങാകേണ്ടതപ്പോഴാണ്, തണലാകേണ്ടതപ്പോഴാണ്, സ്നേഹം കാണിക്കേണ്ടതപ്പോഴാണ്. അല്ലാഹുവേ, അതിനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, സ്വാലിഹത്തായ ഒരു പെണ്ണിന്റെ മൂന്നാമത്തെ അടയാളം എന്തെന്നറിയോ? ഭർത്താവ് അല്ലാഹുവേ, ഒന്നാമത്തെ അടയാളം, ഭർത്താവ് ഭാര്യയുടെ മുഖത്ത് നോക്കിയാൽ ഭർത്താവിന്റെ സർവ്വ പ്രയാസങ്ങളും മാറുകയാണ്, സർവ്വ ടെൻഷനും മാറുകയാണ്, സമാധാനം ലഭിക്കുകയാണ്. രണ്ട്, ഭർത്താവ് പടച്ചവനെ എന്തെങ്കിലും ഒരു കാര്യം കൽപ്പിച്ചു കഴിഞ്ഞാൽ അതതേപടി അനുസരിക്കുകയാണ്. നല്ല കാര്യങ്ങൾ ഭർത്താവിനോട് പറ, ഭർത്താവ് ഭാര്യയോട് പറഞ്ഞാൽ അനുസരിക്കുന്ന പെണ്ണ് അവള് സ്വാലിഹത്തായ പെണ്ണിന്റെ അടയാളമാണ്. മൂന്ന്, പടച്ചവനെ ഭർത്താവിന്റെ അഭാവത്തില് തന്റെ ശരീരത്തെ സൂക്ഷിക്കുന്നവളുണ്ടല്ലോ, അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന പെണ്ണുണ്ടല്ലോ, ആ സ്വഭാവം നിന്റെ ഭാര്യക്കുണ്ടെങ്കിൽ അവള് സ്വാലിഹത്തായ പെണ്ണാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.